Hi guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങളൊരു ചാലഞ്ച് ആയിട്ടാണ് വന്നത്. അത് ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയിട്ടൊരു ചാലഞ്ചാണ്. അത് ഒരു ടൈപ്പ് ചാലഞ്ചാണ്. അപ്പോൾ നമുക്ക് നേരെ ചാലഞ്ച് നടക്കുന്ന സ്ഥലത്തേക്ക് പോവാം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഒരു പേപ്പർ, കുറച്ച് കളേഴ്സ്, ഇത് നമ്മൾ കണ്ണടച്ചിട്ട് എടുക്കുന്നത് നമുക്ക് കോമൺ ആയിട്ടുള്ളത്, ഇത് പണിഷ്മെൻറ്റ്, ഇത് ഗിഫ്റ്റ്. അപ്പോൾ കളി എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതേപോലത്തെ ഒരു പേപ്പർ എടുത്തിട്ട് നമ്മൾ നടുവിൽ ഇതേപോലത്തെ ഒരു വര വരക്കും, ഒരു വലിയ വര. എന്നിട്ട് ഇതിൽ നമ്മൾ കണ്ണടച്ചിട്ട് ഇവിടെ നമ്മൾ ഈ വര ഇങ്ങനെ വരക്കണം, വര ഇതിൽ വര ഇങ്ങനെ വരക്കണം. എന്നിട്ട് ഒരു മിനിറ്റിൽ ആർക്കാണോ ഏറ്റവും കൂടുതൽ വര വരക്കാൻ പറ്റിയത് അവരായിരിക്കും വിന്നർ. അപ്പോൾ വിന്നർക്ക് കിട്ടുന്ന ഗിഫ്റ്റ്, ഇതിൽ ഏത് ഗിഫ്റ്റും നമുക്ക് എടുക്കാം. ഒരു പോപ്പിറ്റ് ഉണ്ട്, ഒരു സ്പിന്നർ ഉണ്ട്, കുറച്ച് ബ്ലോക്സ് ഉണ്ട്, ഇത് നമ്മൾ സ്പൈഡർമാൻ ഉണ്ട്. അപ്പോൾ സ്പൈഡർമാൻ ഞാൻ എടുക്കും, ഞാൻ ജയിക്കുകയാണെങ്കിൽ എടുക്കൂല. പിന്നെ നമ്മൾ പണിഷ്മെന്റ് എന്താണെന്നോ ഈ മൈദപ്പൊടിയാണ്. ആ പൊടി എടുത്തിട്ട് നമ്മൾ മേത്തേക്ക് ഇങ്ങനെ ആയിട്ട് വെക്കും, ഇങ്ങനെ അങ്ങോട്ട് തേക്കും. അപ്പോൾ സഹാനൊരു ഇത് സഹാന്റെ ടോയാട്ടോ, വെറുതെ തേക്കാൻ വെറുതെ കൊടുക്കൊന്നുമില്ല. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം.
എടുക്കും.
ഗായ്സ്, ഞങ്ങളെ ടൈമർ സെറ്റ് ചെയ്യാട്ടോ. എവിടെ ഇപ്പോൾ ക്ലോക്ക്? ഇതിലെവിടെ ക്ലോക്ക്? അപ്പോൾ ഗായ്സ്, ഞങ്ങൾ 1 മിനിറ്റ് ടൈം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ആദ്യം കണ്ണടച്ചിട്ട് എടുത്തിട്ട് വേണം ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മളെ കളി തുടങ്ങാൻ. അപ്പോൾ ആദ്യം ഇത് എട്ടെണ്ണം ഉണ്ട്. അപ്പോൾ 4 വീതം എടുക്കാം. അപ്പോൾ ആദ്യം ആര് കണ്ണിട്ടണം? ഞാൻ കണ്ണിട്ടണോ?
ഞാൻ
ഓക്കെ, നാലെടുത്തോ. 2 3 4. കളേഴ്സ് എനിക്ക് ഇത്രയും കളേഴ്സാണ് കിട്ടിയേക്കുക, എനിക്ക് ഇത്രയും കളേഴ്സാണ് കിട്ടിയിരിക്കുന്നത്.
ഇവിടെ കളേഴ്സ്.
ഇനി ഇത് നമ്മൾ ബ്രഷ് പെന്നാട്ടോ. ബ്രഷ് പെന്ന് നമുക്കിതിൽ 14 വരുന്നത്. പക്ഷെ നമ്മൾ രണ്ടെണ്ണം കോമൺ ആയിട്ട് വെക്കാൻ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇത് 6 എണ്ണം എടുക്കാം. ഗൈസ്, ഒരു കളറിൽ 3 പ്രാവശ്യത്തിൻ്റെ കൂടുതൽ പ്രാവശ്യം ഒരു കളർ വരാൻ പാടില്ല. അതാണ് ഇതിൻ്റെ റൂള്. അപ്പം ഇപ്പം ഞാൻ കണ്ണടിച്ചു. അപ്പോൾ കഴിഞ്ഞിൽ സഹാൻ കണ്ണടിച്ചു. അപ്പോൾ 1 2 3 4 5 6 ബാക്കിയുള്ളതൊക്കെ വെച്ചു. അപ്പം ഇത്രയും കളേഴ്സ് എനിക്ക് കിട്ടിക്കണേ. ഇത്രയും കളേഴ്സാണ് ഓൻ കിട്ടിക്കണത്. ഇനി നമുക്ക് അടുത്തത് പെന്നാണുള്ളത്.
പിന്നെ ഞാൻ
പെന്ന് നമ്മൾ കണ്ണടച്ചിട്ട് എടുക്കാം. അപ്പം നമുക്ക് ലെഫ്റ്റ് ഓർ റൈറ്റ് ചെയ്യാം, ലെഫ്റ്റ് ഓർ റൈറ്റ് ചെയ്യാം, left or right.
Left.
ഇത് ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ എനിക്കറിയില്ല, എന്നാലും കൊടുക്കാം. ഗ്രീൻ ആട്ടോ കിട്ടിയത്. ഇത് നമുക്ക് പോയിന്റ്സ് ചെയ്താനുള്ളതാണ്.
നമുക്ക് അടുത്ത ഇതിൻ്റെ ഒരു കുറച്ചൊക്കെ ഒരു പുതിയ ഏറ്റവും പുതിയ കളേഴ്സാണ് ഇത്.
കളേഴ്സ്.
ഇതാണ് ഏറ്റവും പുതിയത്, because ഇത് സഹാൻ്റെയാണ്. ഇത് എൻ്റെ ഏറ്റവും കൂടുതൽ പുതിയത് കളേഴ്സാണ്. അപ്പോൾ നമുക്ക് ഇത് നാലെണ്ണം ഉണ്ട്. അപ്പോൾ രണ്ട് വീതം എടുക്കാം. ഇത് രണ്ടും കിട്ടിയ നമ്മൾ പണിയിലാവും, because Jahan കിട്ടിയ പണിയിലാവും, because ഓനക്ക് ഓൾറെഡി രണ്ട് ബ്ലൂ ഉണ്ട്. ഒരു ബ്ലൂ കൂടി കിട്ടിയാൽ ഓന് കഴിഞ്ഞ്. അത് എല്ലാ കളേഴ്സും യൂസ് ചെയ്യണമെന്നുണ്ട്. എല്ലാ കളേഴ്സും ഒരുവിധം ചെയ്യണം. പക്ഷെ എല്ലാ കളേഴ്സും 3 പ്രാവശ്യത്തിൽ കൂടുതലാവാനും പറ്റില്ല, 3 പ്രാവശ്യത്തിൽ കുറവാവണം. പക്ഷെ ഒരു പ്രാവശ്യമെങ്കിലും എല്ലാ കളേഴ്സും വരണം. അത് നല്ല ടഫായിട്ടുള്ളതാണ്. അപ്പോൾ സഹാന അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല, എന്നാലും അവനെ ചെയ്തോടും. ഓക്കെ, കാണിച്ചോ. ഓക്കെ, യെസ്, ഭാഗ്യം ഓനക്ക് ഒരു ഇതെന്താ ഒരു ഗ്രീൻ ബ്ലൂ അങ്ങനത്തെ എന്തോ ഒരു കളറാണ്, ഗ്രീനും ബ്ലൂ ആയിട്ട്. സഹാൻക്ക് ഒരു സയാൻ കളറും എനിക്ക്, സോറി, സഹാൻക്ക് ഒരു സയാൻ കളറും പിങ്ക് കളറും എനിക്ക് ഇതാ ഇത് എന്താ ഈ ഒരു ബ്ലൂ കളറ്, ബ്ലൂ എന്ന് വേണമെങ്കിൽ പറയാം, ഞാൻ പറയാം. പിന്നെ ഒരു പർപ്പിൾ കളറും ഉണ്ട്. അപ്പോൾ അടുത്തത് നമ്മൾ ഇതാണ്, ഇത് ഡബിളാണ്, അതായത് ഇവിടെയുണ്ട് ഇവിടെയുണ്ട്. അപ്പോൾ രണ്ട് സൈഡും യൂസ് ചെയ്യണം ഇതിൽ. അപ്പോൾ നമുക്ക് കണക്ട് എടുക്കാം. കണക്ട് അത് ഞാൻ എടുക്കാം. ലെഫ്റ്റ് ഓർ റൈറ്റ് കാണിച്ചതാണ് താത്തൻ്റെ ബാക്കിൽ വെച്ചിട്ട്. ഇത് രണ്ടെണ്ണം ഉള്ളത് നമുക്ക് ലെഫ്റ്റ് ഓർ റൈറ്റ് ചെയ്യാം.
ലെഫ്റ്റ്.
ഇത് മാറ്റലില്ല, മാറ്റലില്ല.
വെറുതെ രസത്തിനാക്കിയതാ.
അപ്പോൾ left or right?
Left.
എന്നാ ഗ്രീന്. അപ്പോൾ ഗൈസ്, സഹാൻക്ക് 4 ഗ്രീൻ ഉണ്ട്. ഇത് ഒരു ടൈപ്പ് ഗ്രീൻ എന്ന് ഒരു ഇതിൽ വേണം പറയാം. അപ്പോൾ ഇത് ഗ്രീൻ ആയിട്ട് കൂട്ടുകയാണെങ്കിൽ അവനക്ക് 5 ഉണ്ട്. എനിക്ക് ഗ്രീന് 2-3 ഉണ്ട്. അപ്പോൾ കളി ഞാൻ അവനിക്കൊന്നും പറഞ്ഞു കൊടുക്കട്ടെ. ആദ്യത്തെ ടൈമറൊക്കെ കാണാനില്ല, എടുക്കട്ടെ. അപ്പോൾ നമുക്ക് വര വരക്കാം. അതോ അപ്പോൾ വര വരക്കാം, നമുക്ക് ബ്ലാക്ക് എടുക്കാം.
ഞാനൊരു
ഇജെടുക്കലേ, അത് എടുക്കല്ലേ, ഇപ്പോൾ എടുക്കാറില്ല, കളറില്ല കേട്ടോ ഇതിൽ. എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ സാധനം മനസ്സിലായില്ലേ? ഇത് എല്ലാ കളേഴ്സും യൂസ് ചെയ്യണം. ആദ്യം ഇതെടുക്കണം, പിന്നെ ഇതെടുക്കണം, പിന്നെ അതെടുക്കണം. സ്പീഡിലാക്കണം, because നമുക്ക് 1 മിനിറ്റേ ഉള്ളൂ. സ്പീഡിലാക്കണം.
ചെയ്തെടുത്തോ.
ഇതെല്ലാ കളേഴ്സും യൂസ് ചെയ്യണം. നമ്മൾ ഇത് യൂസ് ചെയ്താൽ നമുക്ക് ഒരു എക്സ്ട്രാ പോയിന്റ്, ഇതിൽ പോയിന്റ് ഉണ്ട് കേട്ടോ, എക്സ്ട്രാ പോയിന്റ് കിട്ടും. എക്സ്ട്രാ പോയിന്റ് കിട്ടാൽ ഇതിൽ നിന്ന് രണ്ടെണ്ണം കിട്ടാം. പക്ഷേ ഇത് നമ്മൾ രണ്ടെണ്ണത്തിന് കൂടുതൽ ഇട്ടാൽ നമുക്ക് ഇതിന്ന് രണ്ടെണ്ണം കിട്ടും, അല്ലെങ്കിൽ നമുക്ക് ഒന്നേ കിട്ടുള്ളൂ ഗിഫ്റ്റായിട്ട്. ഇതാണെങ്കിൽ എക്സ്ട്രാ എന്താ പറയുക, രണ്ടിന് കുറവാണെങ്കിൽ എക്സ്ട്രാ എടുത്ത് നമ്മൾ ഇതിൽ നിന്ന് എടുത്തു, പക്ഷെ അത് രണ്ടെണ്ണത്തിൻ്റെ കുറവാണെങ്കിൽ നമുക്ക് ഇത് 2 പ്രാവശ്യം മുഖത്താക്കേണ്ടി വരും. അപ്പം നമുക്ക് നേരെ സ്റ്റാർട്ട് ചെയ്യാം.
തുടങ്ങ്. വരയ്ക്ക്, വരയ്ക്ക്, വരയ്ക്ക്. ആദ്യം വരയ്ക്ക്. ഗൈസ്, എനിക്ക് ഒന്നും ഞാൻ അറിയില്ല. ഇവിടെ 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 മൊത്തം കിടക്കട്ടോ. ഒന്ന് എടുത്തിട്ടുണ്ട് ഗൈസ്. അയ്യോ, ഇത് രണ്ട് കിലോ എടുക്ക്. ആ സാരല്ല, നമ്മളെ തിക്നെസ് മനസ്സിലാവും. എടാ, വര വരക്കാനല്ല, ഇതേപോലെ വര. അത് കൂട്ടൂല കേട്ടോ, ഇത് കൂട്ടൂലേ. ഇതേപോലെ ഇങ്ങനെ വര വരക്കുക. ഒന്ന് ഞാൻ വരച്ചു കൊടുത്തു. ആ കൂട്ടാൻ കുഞ്ഞെ കുട്ടിയല്ലേ കുഞ്ഞെ ഇത്രയും കളേഴ്സ്. ഗൈസ്, ഞാൻ ഒരു ഹറിയിൽ ഹറി ബറിയാണ്.
എനിക്ക് കുറപ്പുണ്.
ഹറി ബറിയാണ് ഗൈസ്. ഗൈസ്, ഇത് സ്പീഡിൽ ചെയ്യണം നമുക്ക്. ഒരു മിനിറ്റ് ഉള്ളൂ നമുക്ക്. ഇത് നമ്മൾ മൂന്ന് കൂടുതൽ ആക്കാൻ പറ്റൂല, ഒന്ന് എല്ലാതും ആക്കും വേണം.
ഇത് തരലു എനിക്ക് തോന്നുന്നു.
അയ്യോ ഗൈസ്,
Time up.
Time അപ്പോ കഴിഞ്ഞോ ഗൈസ്? ആ ഗൈസ്, അപ്പോൾ സഹാനക്കാണ് തോറ്റിരിക്കുന്നത്. സഹാന 1 2 3 4 5 5 പ്രാവശ്യം യൂസ് ചെയ്തിട്ട് ഞാൻ 1 2 3 4 5 6 7 8 9 10 പ്രാവശ്യം ചെയ്തേക്കണു. ഞങ്ങളാരും ഇതിന്ന് എടുത്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് ആർക്കും ഇതിന്ന് രണ്ടിന്നും ആർക്കും എക്സ്ട്രാ കിട്ടില്ല. അപ്പോൾ ഇത് 10 ആണെങ്കിലും ഞങ്ങൾക്കാണ് കൂടുതൽ. എന്നാലും ഞാൻ എന്നെ നോക്കിയിട്ടില്ല. അപ്പോൾ നമുക്ക് സഹാന്റെ മേത്ത് അപ്പോൾ ഈ ചാലഞ്ച് കഴിയുന്ന വരെ ഇത് നമ്മൾ മുഖത്ത് നിൽക്കണം കേട്ടോ. കൈവക്കായി സാറ. അപ്പോൾ നമുക്ക് സെക്കൻഡ് റൗണ്ടിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ സെക്കൻഡ് റൗണ്ട് തുടങ്ങാം. പിന്നെ സഹാനെ, ഇതിൻ്റെ ഉള്ളിൽ വെക്കരുതേ, ഞാനൊരു വര വരച്ചു തരാം. സെക്കൻഡ് റൗണ്ട് ഇതിൻ്റെ ഉള്ളിലാട്ടോ വെക്കണ്ടേ. First round, second round, first round, second round. ഒന്നും മനസ്സിലാവാൻ വേണ്ടി വരച്ചതാ. അപ്പോൾ നമുക്ക് ഓണാക്കിയിട്ട് വെക്കാം. ആക്കിയോ? വരച്ചോ. ഇത് ഇവിടെ, ഇതിനുള്ളിൽ, ഇതിൻ്റെ ഉള്ളിൽ.
കിട്ടണം കിട്ടണം.
ഞാൻ വേഗാക്കി, വേഗാക്കി, വേഗം.
പഠിച്ചോനെ.
ഇത് കിട്ടണില്ല. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് വെക്കാം. കിട്ടാത്ത നമ്മൾ അയക്ക് വെക്കണം കേട്ടോ. വേറെ വേഗം വേഗം വരക്ക്.
പേടി.
ഹറി ബറിയിലാണ് നമ്മൾ. ആകെ ഒരു മിനിറ്റ് ഉള്ളൂ കഴിഞ്ഞത്.
അല്ല,
എവിടെ വരക്കണേ? ഇത് എവിടെ വരക്കണേ? മണ്ട, ഇതിലല്ലേ വെക്കാൻ വരക്കണ്ടേ? അല്ല ഗൈസ്, ഒന്നും പറയണൊന്നും കേൾക്കണില്ല. ഞാൻ വേഗം വരക്കട്ടെ, എൻ്റെ സമയം പോവും. എൻ്റെ സമയം പോണെന്ന് അറിയില്ല. എന്നാലും സഹാൻകാട്ടപ്പോൾ കൂടുതലുള്ളത് എന്ന് എൻ്റെ തോന്നുന്നു.
ഞാനെന്താ എനിക്ക് ഓർമ്മ കിട്ടില്ല.
അയ്യോ, സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു. അപ്പൊ നമുക്ക് ആർക്കും കൂടുതൽ നോക്കാം. അപ്പാണ് എണ്ണി നോക്കട്ടെ. 1 2 3 4 5 6 7 8 9. സഹാൻക്ക് 9 എണ്ണാണ് ഈ ഇതിൽ. 1 2 3 4 5 6 7 8. ഗൈസ്, എനിക്ക് ഒന്നും കൂടി കിട്ടിയാൽ മതി. ഞാൻ കഴിഞ്ഞ റൗണ്ടിൽ ഞാൻ ജയിച്ചില്ല. അപ്പോൾ ഞാൻ ഒരു ഇതെടുക്കും. ഈ റൗണ്ടിൽ സഹാൻക്കും ഗിഫ്റ്റ് എടുത്തു. ഏത് ഗിഫ്റ്റ് എടുക്കണ്ടേ?
സ്പൈഡർമാൻ.
ആ, എനിക്ക് സ്പൈഡർമാനാണ്. അപ്പം എന്നെ വെയിറ്റ് പാപ്പാട്ട അതൊക്കെ ഒന്ന് കുറച്ച്. ആ. ഗൈസ്, ഓടി കളിക്കുന്ന പോലെയാണിത്, പക്ഷെ കളറില്ലെന്നുള്ളൂ ഗൈസ്. ആ, ഇവിടെ കായി. അപ്പൊ ഞങ്ങൾ രണ്ട് എണ്ണ മുഖത്ത് ഈ സാധനമാക്കിയിട്ടുണ്ട്. അപ്പൊ ലാസ്റ്റത്തെ റൗണ്ട് ടൈ ബ്രേക്കറാണ്. അപ്പൊ ലാസ്റ്റത്തെ റൗണ്ടിൽ ആരാ തോക്കണത് ഏറ്റവും കൂടുതൽ, ആരാ തോക്കണത് അവർക്ക് ഇത് 3 പ്രാവശ്യം ഇങ്ങനെ അങ്ങനെ ആയിടണം. മൂന്നല്ല, 2 പ്രാവശ്യം മതി. ചിലപ്പം അലർജിയൊക്കെ വരും. ഇത് രണ്ടെണ്ണം കിട്ടും. അപ്പം നമുക്ക് തുടങ്ങാം.
വേണ്ട.
മൂന്നാമത്തെ റൗണ്ട് നമുക്ക് നല്ല സ്പേസിൽ കൊടുക്കണം, because tie breaker ആണല്ലോ. ഇവിടെ കേട്ടോ വെക്കേണ്ടത്, ഇവിടെ. അപ്പോൾ നമുക്ക് തുടങ്ങാം. 3 2 1 സ്റ്റാർട്ട്. എടാ വരക്കലല്ല, വര വര. സർക്കിൾ കൂട്ടാട്ടോ. സാര സർക്കിൾ കൂട്ടാ. വര വര വര. ആ, ഭയങ്കരമൊക്കെ എടുക്കണേ ഗൈസ്.
It's on.
Guys, ഇത് ഇതിൻ്റെ ബ്ലെൻഡറാണ്. ഇപ്പോൾ ഗ്രേ കളറായി. ഗൈസ്, ഞാൻ എനിക്കാകെ മൂന്നെണ്ണം.
എന്റെ ബോട്ടിൽ
സാധനക്ക് എനിക്ക് 4 4 4 4. ഞാൻ വേഗം ചെയ്തു, വേഗം ചെയ്തു.
മൂന്നെണ്ണം മൂന്നെണ്ണം മൂന്ന് രണ്ട് നാല് മൂന്ന്.
എതിർക്ക് ചെയ്തൊക്കെ. അയ്യോ, സാധനക്ക് നാലും കിട്ടി.
ചൊല്ലി പറ്റൂല പരിപാടി.
ഗൈസ്, നമുക്കിപ്പോൾ ഞങ്ങളിപ്പോൾ ടൈ ബ്രേക്കർ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു എല്ലാവർക്കും ടൈ ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അയ്യോ, സാധനം ഒരുമിച്ച് മൂന്നാണ്. അയ്യോ ഗൈസ്, സാധനക്കാണ് കൂടുതലുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതൽ വെച്ചിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ ടൈ ബ്രേക്കർ ആയതുകൊണ്ട് ഞങ്ങൾ 3 പ്രാവശ്യം 4 പ്രാവശ്യമൊക്കെ നിൽക്കുന്നുണ്ട്. സമയം കഴിഞ്ഞ്, സമയം കഴിഞ്ഞ്. അപ്പം നമുക്ക് എണ്ണി നോക്കാം. ഇത് എനിക്കൊരു എണ്ണല്ല, because എനിക്ക് രണ്ടുപേർക്കും ടൈ ഉണ്ടെന്നാണ് തോന്നുന്നത്. ടൈ ബ്രേക്കിൽ ടൈ ഉണ്ടോന്നാവും. ടൈ ബ്രേക്കിൽ ടൈ കിട്ടുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് ടൈ എടുക്കും, ഇത് നമുക്ക് രണ്ടുപേർക്കും കിട്ടും. അപ്പോൾ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 18.
18, 18. അപ്പോൾ സഹാനിക്ക് കിട്ടിയിരുന്നത് 18 ആണ്. എൻ്റെ തന്നെ നോക്കട്ടെ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 20. ഗൈസ്, എനിക്ക് രണ്ടെണ്ണം കൂടുതലുണ്ട്. ഓനിക്ക് കുറച്ച് സെക്കൻഡ്സ് കൂടി കിട്ടിയാൽ ഓനിക്ക് പിന്നെ മൂന്നെണ്ണം, ഒരു 3 സെക്കൻഡ്സ് കിട്ടിയാൽ എനിക്ക് മൂന്നെണ്ണം കൂടി വരയ്ക്കായിരുന്നു. എന്നാലും ഓൻ തോറ്റിരിക്കുന്നു. അപ്പോൾ ആദ്യം ഞാൻ എൻ്റെ ഗിഫ്റ്റ് എടുക്കുന്നു. ഗൈസ്, ഇതൊക്കെ പൊട്ടിയതാണ് കേട്ടോ, പൊട്ടിയതാണ്. നമ്മളെ സാധനം തന്നെയാണ് നമ്മളെ ഗിഫ്റ്റ്. പിന്നെ 3 ഫിംഗേഴ്സോടെ ഐശ്വര്യമായിട്ട് സാധനം മേത്ത് വയ്ക്കാം. രണ്ട് പ്രാവശ്യമൊക്കെ ഓടിക്കോ സഹാരേ.
പടച്ചോനെ, പടച്ചോനെ, പടച്ചോനെ കാക്ക. ഉമ്മ.
ഇനി ഒരു പ്രാവശ്യം കൂടെ ഉണ്ടേ. ഇത് കുറച്ചെടുക്കുന്നുള്ളൂ. ഓടിക്കോ സാറേ, ഇപ്പൊ തന്നെ ഓടിക്കോ.
ഇമ്മ, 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 പടച്ചോനെ.
കാക്കുമ്മ കാക്ക. ഇനി ഡ്രസ്സ് മാറ്റേണ്ടി വരും. അപ്പൊ ഞാനൊരു ഗിഫ്റ്റും കൂടി എടുക്കാം. സഹാന്റെ ബ്ലോക്സ് ഇനി ഉണ്ടത്. ഞാൻ പറഞ്ഞ ഈ കളി കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചു കൊടുക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും കൂടി നിൽക്കുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിൻ്റെ നെയിം ഒന്ന്, അതൊക്കെ ഇഷ്ടപ്പെട്ട കളർ വേണോ, ചലഞ്ച് വേണോ, അല്ല ഇഷ്ടപ്പെട്ട ഗെയിമിൻ്റെ പേര് ഒന്ന് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ടാറ്റാ.